അർഹതയുള്ളവർ ആർക്കൊക്കെ, അത് രഹസ്യമായ പ്രക്രിയയിലൂടെയല്ല നടന്നത്. ഗ്രാമസഭയടക്കം യോഗം ചേർന്നു ഈ പറയുന്നവരുടെ അർഹത ശരിയായതാണെന്ന് വിലയിരുത്തി. അങ്ങനെയാണ് ഈ കുടുംബങ്ങളെ കണ്ടെത്തിയത്. പിന്നീട് അവരെ കണ്ടെത്തിക്കഴിഞ്ഞപ്പോ അവരെ അതിൽ നിന്ന് മോചിപ്പിക്കലാണ്, അതിനുള്ള നടപടികൾ തുടങ്ങി. ഓരോ വർഷവും ഇതിൽ പറയുന്ന കുടുംബങ്ങളെ എത്ര മോചിപ്പിക്കാനായി എന്നതിൻ്റെ കണക്ക് അവതരിപ്പിച്ചു. ആദ്യമേ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നിന് ഇവരെയെല്ലാം അതിരാതി അതിദാരിദ്ര്യമുക്തമാക്കണം. നവംബർ ഒന്നിന് മുൻപുള്ള ഞങ്ങളുടെ മന്ത്രിസഭാ യോഗം, ആ മന്ത്രിസഭാ യോഗത്തിന് മുൻപാകെ തദ്ദേശ ഭരണ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി ഒരു ചിത്രം അവതരിപ്പിച്ചു. അതിനകത്തൊരു വെബ്സൈറ്റാണ്. അതില് ഒരു കുടുംബമാണ് ബാക്കി. ആ കുടുംബത്തിന്റെ പ്രശ്നം പരിഹരിക്കുന്നതിന് സാങ്കേതിക തടസ്സമുണ്ട്. ആ സാങ്കേതിക തടസ്സം നീക്കാൻ മന്ത്രിസഭാ തീരുമാനം വേണം. മന്ത്രിസഭയെ തീരുമാനിച്ചു. അപ്പൊ ഞങ്ങളുടെ കൺമുന്നിൽ കാണുകയാണ്, ആ വെബ്സൈറ്റിൽ ഒന്ന് എന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ബാക്കിയുള്ളത്. ആ സ്ഥാനത്ത് പൂജ്യം വന്നു. അതായത് പൂർണ്ണ അതിദാരിദ്ര്യ മുക്തമായി. അന്ന് വൈകുന്നേരം ചേർന്ന പത്രസമ്മേളനത്തിൽ ഞാൻ ആ കാര്യം പറഞ്ഞു. നവംബർ ഒന്നിന് പരസ്യമായത് പ്രഖ്യാപിക്കുകയും ചെയ്തു കേരള അസംബ്ലി. ഇത് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാണ്. രാജ്യത്ത് അതിദാരിദ്ര്യമുക്തമായ ഏക സംസ്ഥാനം എന്നതല്ല പ്രത്യേകത. ആ പ്രത്യേകത പല കാര്യങ്ങളിൽ നേടിയവരാണ് കേരളം. നാം ശ്രദ്ധിക്കേണ്ട കാര്യം, ലോകത്ത് അതിദാരിദ്ര്യമുക്തമായ പ്രദേശങ്ങൾ വളരെ ചുരുക്കമാണ്.
ആ ലോക പട്ടികയിൽ കേരളം അപൂർവ സ്ഥാനത്തേക്ക് ഉയരുകയാണ്. അതാണ് ഇതിന്റെ പ്രത്യേകത. ഏതൊരു മലയാളിക്കും അഭിമാനിക്കാവുന്നൊരു കാര്യം, എൻ്റെ നാട് അതിദാരിദ്ര്യം മുക്തമാക്കിയ നാട് എന്ന അഭിമാനം ഏത് മലയാളിക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സംശയവുമില്ല. ഇത് നേടാൻ നല്ല സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഭരണ സംവിധാനത്തിന് മാത്രമേ കഴിയൂ. അത് വേണ്ടുവോളം ഉണ്ട് എന്നതാണ് ഞങ്ങളുടെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ വീണ്ടും പറയട്ടെ, ഒരു സംശയവുമില്ലാതെ തുടർ ഭരണത്തിന്റെ ഭാഗമായാണ് നമുക്ക് ഈ നേട്ടം നേടാൻ ആയത്.